പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് എറിയാട് യൂണിറ്റ് വയോജന ദിനാചരണം നടത്തി. കെഎസ്എസ്പിയു അഴീക്കോട് യൂണിറ്റ് ലോക വയോജന ദിനം ആചരിച്ചു. പ്രസിഡന്റ് പി കെ അബ്ദുൾ റസാഖ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എറിയാട് ഗ്രാമപഞ്ചായത്ത് standing committee chairman P K Azeem ഉദ്ഘാടനം ചെയ്തു. 80 വയസ്സ് കഴിഞ്ഞ അംഗങ്ങളെ കെഎസ്എസ്പിയു സംസ്ഥാന കൗൺസിൽ അംഗം വി കെ ജോഷി ആദരിച്ചു. U M Abdullakutty master,
വളരെ ഭംഗിയായി ആൾക്കാർ സംസാരിച്ച് ക്യാമ്പുകൾ നമ്മൾ നടത്തി. അതിലുപരിയായിട്ട് ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, കൊറോണ നമുക്ക് രാജ്യത്ത് എമ്പാടും കയറി പിടിച്ച ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഡോക്ടർ അതിനൊരു പ്രതിരോധ മരുന്ന് എന്നുള്ള പേരിൽ സർക്കാരായിട്ട് കാണുകയും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കാണുകയും കണ്ട് സംസാരിച്ചതിന് ശേഷം നമുക്ക് കൊറോണയ്ക്കെതിരായിട്ട്, ഇത് എതിരാണെന്ന് പറഞ്ഞാൽ ഈ പ്രതിരോധ മരുന്ന് എന്ന നിലയ്ക്ക് രക്തം വെക്കുന്ന അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന ഒരു മരുന്ന് കൊണ്ടുവരികയും ആ മരുന്ന് നമ്മളെ ഈ പ്രദേശത്ത് എല്ലാ വാർഡുകളിലും അത് മെമ്പർ ഡോക്ടർ
സി ജെ റാപ്സന്റ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ബി ആർ പ്രദീപ് സ്വാഗതവും പി കെ അബ്ദുള്ളക്കുട്ടി നന്ദിയും പറഞ്ഞു.